ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നിപ്പോൾ കർക്കിടകം പത്തായി. അങ്ങനെ ഞാൻ രാവിലെ നീച്ചു. ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് അലാറം വെച്ചിട്ട് ഞാൻ ആറു മണി ആവാനായി കേട്ടോ നീച്ചപ്പോൾ. നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ നീക്കാൻ ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ആറ് മണീൻ്റെ മുന്നേ ആ അഞ്ച് അമ്പത്തഞ്ചോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അപ്പോഴാട്ടോ ഞാൻ നീച്ചത്. എന്നിട്ട് നീച്ച് പിന്നെ അടിയും തുടയൊക്കെ കഴിഞ്ഞ് കുളിച്ച് വിളക്ക് അല്ല ശീപൊതുക്കി വെച്ചു. എന്നിട്ട് പിന്നെ അങ്ങനെ വിളക്കത്തിക്കാം കേട്ടോ. പിന്നെ ആ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക. യൂസ്ഫുള്ളായിട്ട് വീഡിയോ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ എന്നും ചെയ്യണ പോലെ തന്നെ നമ്മൾ ശീപൊതുക്കി വെച്ച് വിളക്കൊക്കെ കൊളുത്തി പിന്നെ എന്താ ആ രാമായണമൊക്കെ പാരായണം ചെയ്തിട്ടോ. പിന്നെ ഇന്നും അതേപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ അവിടെ പാട്ട് വെച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇന്നലത്തെ പോലെ കോപ്പിറൈറ്റ് വന്നിട്ട് ആകെ ഇടങ്ങാറാവും. ഇന്നലെ ആ ലാസ്റ്റ് മിനിറ്റിനാണ് കോപ്പിറൈറ്റ് വന്നത്. എന്നിട്ട് പിന്നെ ഞാൻ ശരിയാക്കിയത്.
തണുപ്പാണ് മോളെ ഇങ്ങനെ.
അപ്പം അതാ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാൻ നിൽക്കുക കേട്ടോ.
ആ
അമ്പലത്തിൽ ഇന്ന് ഗണപതി ഹോമം ഉണ്ട്. അപ്പം അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങാൻ പോവാണ്.
സുണ്ടടാ സുണ്ട്.
പിന്നെ നല്ല മഴയാണ്. സുധേട്ടൻ വരുന്നില്ല കേട്ടോ. സുധേട്ടൻ പണിക്ക് പോകാൻ വേണ്ടി നിന്നതാണ്. മഴയായതുകൊണ്ട് ഇത് അവിടെ ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അമ്മ ഉണ്ട്, ബാബുവേട്ടൻ ഉണ്ട്, ചിന്നുട്ടിണ്ട്, ശ്രീകുട്ടി, ഞാനും കണ്ണനും. പൊന്നുട്ടി ചേച്ചിയില്ലേ, പൊന്നുട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ ചേച്ചി ചോറും ഇതൊക്കെ ആക്കാനും നേരം എന്താ.
അതൊക്കെ പാടും.
ആ കണ്ണൻ്റെ കാക്കപ്പാട്ടാണ്.
ഉം.
ആ
ആ
എന്താ കൊടുത്താ കുഞ്ഞിന്? ഭക്ഷണം. പഠിക്ക.
തല്ലാണ്ടതാ
കാക്കേ കാക്കേ.
നനഞ്ഞില്ലേ?
ആ
വേണ്ട വണ്ടി കണ്ടാ അതിന് വേണ്ടി അതിൽ അർജുൻ കൊണ്ടുവന്നു.
ആ
അർജുൻ്റെ വണ്ടി കൊണ്ടുവന്നു.
ആ
അങ്ങനെ അങ്ങനെ മണ്ണിടിഞ്ഞിട്ടാണ് അർജുൻ്റെ വണ്ടി പോയത്.
ഭക്ഷണം കൊടുക്കാനോ? കുഞ്ഞിനാ കരയൂലേ?
ചെരുപ്പോടെ കൊടുത്തിട്ട് പോയാൽ മതിട്ടാ. അവിടെ പോവാൻ ഒരു ചെരുപ്പോടെ കൊടുത്തിട്ട്.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാറ്. പറയ് പറ, അമ്പലത്തിൽ പോവാണ് ഓർക്ക പറ.
അമ്പത്ത് പോവാണ്.
ആ.
ആ എന്നാ പൈസ ഇതിലിട്. കൈ അങ്ങനെ വെച്ച് പോവൂലേ? ഇവിടെ പൈസ ഓക്കേ. Bye bye. അങ്ങനെ ഇതാ പോയി തൊഴുത് ഗണപതി ഹോമമൊക്കെ കഴിച്ച് പ്രസാദം വാങ്ങിയിട്ട് അവർ അവിടെ കഞ്ഞിണ്ടായിരുന്നു, കർക്കിടക കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ, അമ്മ, ശ്രീകുട്ടി മാത്രം കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഏട്ടനും ചിന്നുട്ടിക്കും വേണ്ട പറഞ്ഞിട്ട് അവരവിടെ നിൽക്കുകയായിരുന്നു. അമ്പലത്തിൽ ഗണപതി ഹോമം കഴിച്ച പ്രസാദം കിട്ടി കേട്ടോ. വേറെ ഉണ്ടേന്നേ ദസുതേട്ടൊക്കെ തിന്നു, കണ്ണ് തിന്നു, ശ്രീകുട്ടിയുടെ അടുത്തുണ്ട്. അപ്പം രാത്രി എപ്പോഴാണെന്നറിയില്ല, ഞാൻ രാവിലെ തുറന്നപ്പോട്ടോ കണ്ടത്. നമ്മളെ ആ ഒരു ഭാഗം അവിടെ നിന്നൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ, വീണാണ്. അപ്പോൾ സുധിയേട്ടൻ എന്ത് ചെയ്ത് ഈ മണ്ണൊക്കെ ഇതാക്കിയിട്ട് അപ്പുറത്ത് നമ്മളെ ഈ ഭാഗത്ത് ഇതാ അവിടെയുള്ള ആ ഭാഗത്തില്ലേ അങ്ങോട്ടുള്ള അവിടെ തറേനോട് ചേർന്ന് വെള്ളം ഇങ്ങനെ മുകളിലത്തെ വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ മുകളിലുള്ള വെള്ളം ഒക്കെ അവിടെ വന്ന് ഇതാവുന്നുണ്ട്. അപ്പം വല്ലാണ്ട് പോണില്ല, കുറച്ച് വെള്ളം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ആ വെള്ളത്തിൽ കൊണ്ടിട്ടാൽ അവിടെ ഉയരുമ്പോൾ വെള്ളം പോയിക്കോളുമല്ലോ എന്നുള്ളതിൽ അവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാട്ടോ സുധേട്ടൻ നോക്കണേ. ഇവിടെ ആകെ ശരിക്കും ഇവിടെ നമ്മൾ നമ്മളെ സ്ഥലം അവിടെ വരെ ഉണ്ട്. ആ ഒരു കല്ലൊക്കെ വെച്ചിട്ടതാ അവിടെ വരെ ഉണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും താക്കിയിട്ട് ശരിക്കും മതിൽ കെട്ടാ കെട്ടണം. പക്ഷെ ഇപ്പം കെട്ടാനുള്ള ഇതൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇതിങ്ങി ഇനിയും ഇനിയും ഇങ്ങനെ പോവും തോന്നണം. എന്താ ചെയ്യണോ സുധേട്ടൻ ഇവിടേക്കൊക്കെ കൊത്തുന്നുണ്ടോന്ന് അറിയില്ല, ഇല്ല ഇവിടെ മാത്രമാണോ കൊത്തിടണമെന്ന് അതറിയില്ല. ആദ്യം ആ ഒരു ചെറിയ ബക്കറ്റിൽ കൈക്കോട്ടാക്കിയിട്ടാട്ടോ മണ്ണ് കൊണ്ടുപോയത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അർബാന അവിടെ എവിടെയും ചോദിച്ചു നോക്കി, നൈല് ഒന്നാകട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇതാക്കിയത്. നല്ല കാറ്റും മഴയും. ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ഈശ്വരാ കുളിച്ചിട്ടാ വന്നത്, അമ്മാതിരി കാറ്റും മഴയൊന്നും. സുധേട്ടൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറുന്നാൻ പോവട്ടോ. പിന്നെ ഞാൻ ഒരു ജീരകക്കോഴി കറി എന്നൊക്കെ പറയും,
അമ്മ ജീരക പോയി കാര്യം പിന്നെ വേഗം വേഗം തിന്നോളി, വേഗം തിന്നോ.
എന്നാലും മൊത്തം അതല്ല. ഞാൻ കുരുമുളകും ചെറിയ ജീരകവും പിന്നെ പെരുംജീരകം, ഏലക്കായ, പട്ട, പിന്നെ ആ ഇലല്ലേ അത്, പിന്നെന്താ പൂവ്, അതൊക്കെ കൊണ്ട് ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ചിട്ടും പിന്നെ ചെറിയുള്ളി ഇട്ടുണ്ടാക്കി കേട്ടോ.
പാത്രം ഏ ബാക്ക് പോയി ബാക്ക് പോയി.
ചെറിയൊരു നമ്മൾ ചീരക്കറീൻ്റെ അത്. പിന്നെ അതാ ശ്രീകുട്ടി ശ്രീകുട്ടിക്ക് ചിക്കൻ പൊരിച്ചത് അന്നേ പറഞ്ഞിട്ട് ഇല്ലേന്നു. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ പൊരിച്ചു. പിന്നെ തൈര് സാലഡ് ഉണ്ട്. ആ പിന്നെ നമ്മളെ പപ്പടും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മോളി ഏ ബായ്.
അപ്പം ഇതാട്ടോ നമ്മളത് ബ്രെഡ് ഇപ്പോഴല്ല കൊണ്ടേക്ക് ഉച്ചയ്ക്ക് ചോറാ തിന്നേ. ഉച്ചയ്ക്ക് ചോറിന്ന് ചോ ചോറ് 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 വൈകുന്നേരത്ത് ബ്രെഡ് തരുള്ളൂ.
ചോറ് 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 ചോറ്.
ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇതൊക്കെ എല്ലാവരും കണ്ടിട്ട് എൻ്റെ ഭാഷ എൻ്റെ ടീച്ചറൊക്കെ കണ്ടോ. പോയി ചോറുന്നേ, ചോറ് തിന്നേ, ചോറ് തിന്നേ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കർക്കിടകം പത്തായി. അപ്പോൾ ഞാൻ ഈ എന്താ കോഴീൻ്റെ അങ്ങനെ എന്താ നമ്മൾ മരുന്ന് പോലെ അങ്ങനെ ആക്കിയിട്ട് തിന്നട്ടോ. അല്ലാതെ ഞാൻ ഇതുവരെയായിട്ടും ഞാനൊരു മീനോ മുട്ടയൊന്നും തിന്നിട്ടില്ല. ആ പോലെ അന്നിപ്പോൾ കർക്കിടകം ഉണ്ടായിട്ട് അന്ന് ചിക്കൻ കൊണ്ടുവന്നിട്ട് അത് തിന്നിട്ടില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ. പിന്നെ സുധേട്ടൻ പറഞ്ഞിട്ട് ഇതാക്കുമ്പോൾ മുളക് പൊടി എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചെറിയ ഉള്ളിയിലാണ് ഉണ്ടാക്കിയത്.
പഞ്ഞ
ഏഹ് തലയ്ക്ക് കൈ കൊടുക്കല്ലേ.
കൈ.
പിന്നെ രസമുണ്ടോ? ഏ ഏ ഇല്ല, കണ്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടായിട്ട് രസമല്ലേ അറിഞ്ഞത്. കണ്ണെന്താ അവിടെ ഇരിക്കുന്നു.
നല്ല രസമുണ്ടോ?
ഞാൻ ചോറ്.
എന്നാ ചോറിന്ന് രസമുണ്ടെങ്കിൽ രസമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചോറുന്നാ.
ഇല്ല ഇല്ല.
ഇതാ ഇന്ന് മഴയ്ക്ക് ഒരു ഒഴിവില്ല കേട്ടോ. നല്ല മഴ തന്നെ എപ്പോഴും, നല്ല മഴയും കാറ്റും കണ്ടോ. പിന്നെ കണ്ണൻ ചോറിന് ശേഷം അങ്ങോട്ട് പോയിണ്. ശ്രീക്കുട്ടി അവിടെ അക്ഷരങ്ങളൊക്കെ പഠിക്കുക I E എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സോഫയിൽ കിടക്കട്ടോ പപ്പി മോളും. കണ്ടോ നല്ല കാറ്റുണ്ടോ? നിങ്ങളവിടേക്ക് എങ്ങനെ പാട്? കാറ്റും മഴയൊക്കെ ഉണ്ടോ? വേണ്ട നല്ല കാറ്റും.
പിന്നെ ഞാൻ ഉറങ്ങിയായിരുന്നു. ശ്രീകുട്ടിയും കണ്ണനും ചേച്ചി ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയിണ്. അപ്പോൾ ഏട്ടൻ ഓരെ കൊണ്ടാക്കാൻ പോയതാ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ പോയിണ്. പോയിട്ട് ഒരു മണിക്കൂറായി. സുധിയേട്ടനവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഉറങ്ങി നീച്ച്. നല്ല മഴ, മഴ എപ്പോഴും മാറിയിട്ടില്ല. ഇന്ന് ഫുള്ള് മഴ തന്നെ. മഴയ്ക്കൊരു ഒഴിവ് എന്ന് പറഞ്ഞത് ഇന്നുണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് ചായക്ക് ഞാൻ കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം അതും കൂട്ടിയിട്ട് പിള്ളേർ വന്നിട്ട് വേണമെങ്കിൽ ചായ കുടിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗ് കേട്ടോ, മഴയും ഒക്കെ കൂടിയായിട്ട്. പിന്നെ നമ്മളങ്ങനെ മരുന്ന് കോഴിയും കഴിച്ച്. ഞാൻ പറഞ്ഞല്ലോ സുധിയേട്ടൻ മുളക് പൊടി ഇടാൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതാ ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഇടാത്തത്. അപ്പം അപ്പം നോക്കേ, ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഇന്നത്തെ ദിവസം മഴ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ മഴയ്ക്കൊരു ചോർച്ച എന്ന് പറയണില്ല, മഴ പെയ്തുകൊണ്ടേ ഇരിക്കന്നേന്ന്, ചോർന്നിട്ടില്ല ഇതുവരെയായിട്ടും. അതുവരെ പെയ്യന്നെ പെയ്യന്നെ. നോക്കേ, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.